തൃശൂർ അതിരൂപത ജോൺ പോൾ പ്രോലൈഫ് സമിതിയുടെ നേതൃത്വത്തിൽ പ്രോലൈഫ് ദിനാഘോഷം നടത്തി. തൃശൂർ അതിരൂപത pro life director reverend father Twinkle Vazhappally pro-life ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. കെസിബിസി പ്രോലൈഫ് സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയിംസ് ആഴ്ചങ്ങാടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
തൃശൂർ അതിരൂപത ജോൺ പോൾ പ്രോലൈഫ് സമിതിയുടെ നേതൃത്വത്തിൽ വെങ്ങിണിശ്ശേരി ആഞ്ചലോസ് ഭവനിൽ വെച്ച് പ്രോലൈഫ് ദിനാഘോഷം നടത്തപ്പെട്ടു. കെസിബിസി പ്രോലൈഫ് സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജെയിംസ് ആഴ്ചങ്ങാടൻ അധ്യക്ഷത വഹിച്ച ആഘോഷ പരിപാടികളിൽ തൃശൂർ അതിരൂപത pro life director reverend father Twinkle Vazhappally ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സെക്രട്ടറി ജോജു ജോസ്, വൈസ് പ്രസിഡന്റ് രാജൻ ആന്റണി എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ഷീബ ബാബു, ജോയിന്റ് സെക്രട്ടറിമാരായ ബാബു മോൻസ്, ശോഭ Johnson, treasurer Prince F Karekkattil, youth coordinator John James തുടങ്ങിയവർ നേതൃത്വം നൽകി. ആഞ്ചലോസ് ഭവനിലെ അന്തേവാസികളായ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ആഘോഷ പരിപാടികളുടെ ഭാഗമായി. കുട്ടികൾക്ക് പഠനാവശ്യത്തിനുള്ള നോട്ട് പുസ്തകങ്ങളും സമിതി നൽകി. shekinah news, Thrissur.